നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത് ഉറപ്പായും പണിയില്ല നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ ഡിസ്പ്ലേ ചേഞ്ച് ബാറ്ററി ചേഞ്ച് ബോട്ട് സർവീസ് ബോട്ട് സ്വാപ്പിംഗ് അൺനോട്ട് പാർട്ട് മെസ്സേജ് അങ്ങനെ നയൻറ്റി നയൻ പെർസെൻറ്റ് ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സെർവ് ചെയ്തു തരുന്നുണ്ട് മാത്രമല്ല മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സോ ഓൾവേസ് ചൂസ് റോയൽ കൊച്ചിൻ മൊബൈൽസ് ഗോശ്രീ പാലത്തിലെ ഗതാഗത കുരുക്ക് സമാന്തര പാലത്തിന്റെ നിർമ്മാണം യുദ്ധകലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി പ്രതികാത്മക പ്രതിഷേധം സംഘടിപ്പിച്ചു ഗോശ്രീ പാലത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാൻ സമാന്തര പാലത്തിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ ആവശ്യപ്പെട്ട് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഗോശ്രീ പാലത്തിന്റെ ബാതൃകൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ടാർച്ച ചെയ്ത് പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തി സമരപരിപാടി ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾജിയ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു ഗോശ്രീ പാലം തുറന്നിട്ട് ഇരുപത്തിയൊന്നോളം വർഷങ്ങളായി ഞങ്ങൾക്ക് വൈപ്പിൻകരക്കാർക്ക് ഏറ്റവും കൂടുതൽ ഏഷ്യയിലെ തന്നെ ജനസാന്തയുള്ള വൈപ്പിൻകരയിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വാഹനങ്ങളുള്ള ആ വൈപ്പിൻകരയിൽ നിന്നും ഈ ഒറ്റ പാലത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചാരം നടക്കുന്നത് ഈ ഒരു പാലം ഇവിടെ അപ്രോച്ച് റോഡാണ് അപ്രോച്ച് പാലമാണ് സമാന്തര പാലം ഈ സമാന്തര പാലം എത്ര മാ ഒരു മാസത്തിലേറെയായി പൊളിച്ചിട്ടിട്ട് ഇതേ ഇത് പൂർത്തീകരിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല ഇത്രയ്ക്ക് വാഹന തിരക്കും ജനസാന്ദ്രതയും ഏറിയ ഈ വൈപ്പിൻകരിയിലെ ജനങ്ങളാണ് ഈ വാഹനങ്ങൾ ധാരാളം ഇതിലേ പോകുന്നത് എറണാകുളത്തു നിന്ന് വരുന്ന വാഹനങ്ങളും വൈപ്പിനിൽ നിന്ന് വരുന്ന വാഹനങ്ങളും നേരത്തെ രണ്ട് പാതയിലൂടെയാണ് ഈ പാലത്തിലൂടെയാണ് വൈപ്പിൽ നിന്ന് എറണാകുളത്തേക്ക് പോയിരുന്നത് ആ പാലത്തിലൂടെ എറണാകുളത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ ഇത് രണ്ട് ഡയറക്ഷനിലേക്കുമുള്ള ബസ് പോക വണ്ടികൾ പോകുന്നത് ഇപ്പോൾ ആ പാലത്തിലൂടെയാണ് ആ പാലമാണെങ്കിൽ വളരെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു അതും സഞ്ചാരയോഗ്യമല്ല ഇതാണെങ്കിലും നമുക്കെല്ലാം കാണാം ഇതാണെങ്കിലും നമുക്കെല്ലാം കാണാം ഇത് പണി തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞെങ്കിലും ഇതേ വരെ ഇത് പൂർത്തിയാക്കുവാനുള്ള ഒരു ശ്രമം ഇവർ നടത്തിയിട്ടില്ല ഇതെന്ന് പൂർത്തിയാകുമെന്ന് പറയുന്നില്ല എന്നാൽ മാത്രമല്ലേ ആളുകൾക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റൂ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ ഒരു പണിക്കാരും അല്ലേ ഇന്ന് വർക്കിംഗ് ഡേ ആണ് ഇന്നലെ പൊതുപണിയോടൊക്കെ ആയിരുന്നു ഇന്ന് വർക്കിംഗ് ഡേ ആണ് പണിക്കാരില്ല അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ തുടർന്നാൽ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി മനുഷ്യൻ്റെ അവകാശങ്ങൾ എവിടെയൊക്കെ ധ്വംസിക്കുന്നുവോ അവിടെയെല്ലാം കടന്ന് ചെന്നുകൊണ്ട് ആ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാനായിട്ട് ഈ സമിതിയെന്നും ഉണ്ടാകും ഒരു മാസത്തോളമായി അറ്റകുറ്റപ്പണിക്കായി അടച്ചിട്ടിരിക്കുന്ന ഗോഷ്ട്രി രണ്ടാം പാലം യുദ്ധകാലാസ്ഥാനത്തിൽ പണിതീർത്താൽ മാത്രമേ വൈപ്പിൻചരിതയ്ക്ക് സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കും പാലം മടച്ചതുപോലെ രാവിലെയും വൈകിട്ടും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ് നിലവിൽ വാഹനങ്ങൾ പോകുന്ന പാലത്തിൽ കുണ്ടും കുഴിയും രൂപപ്പെട്ടു അതുപോലും അടിയന്തരമായി ടാർച് ചെയ്യുവാൻ അധികാരികൾ അലംഭാവം കാണിക്കുന്നു മൊബൈൽ ടാറിംഗ് സംവിധാനം ഏർപ്പെടുത്തി ചെറിയ കുഴി രൂപപ്പെടുമ്പോൾ തന്നെ അത് ടാർച്ച് ചെയ്യുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾശിയം മാമ്പള്ളി പറഞ്ഞു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നിവേദനം നൽകുമെന്നും മാമ്പള്ളി അറിയിച്ചു സമരപരിപാടിയിൽ സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരിക്കുളം അധ്യക്ഷത വഹിച്ചു പ്രൈവറ്റ് ബസ് ഓണേഴ്സ് പ്രതിനിധികളായ സെക്രട്ടറി ഓജൻ എ ജെ പി കെ സിദ്ധാർഥൻ സെബിൻ അറക്കൽ ബിജു തുണ്ടിയിൽ ആന്റണി പുനത്തറ ഫ്രാൻസിസ് അറക്കൽ റോസ്ലി ജോസഫ് എയ്റ്റസ് പൂപ്പാടി കെ മണി ടി പി സെബാസ്റ്റ്യൻ സുരേഷ് ചെറായി രാജുമാതിരപ്പള്ളി കെ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ വൈപ്പിൻ